അദ്ദേഹത്തിന്റെ മൂക്കിന് മൂന്ന് പൊട്ടലുണ്ട്. ഡോക്ടർമാരുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മൂക്കിന് മൂന്ന് പൊട്ടലേൽക്കാവുന്ന രീതിയിലുള്ള അതിക്രൂരമായ അക്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ അക്രമം നടത്തിയതിനു ശേഷം വടകര റൂറൽ എസ് പി പറഞ്ഞത് പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല, തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൊണ്ടുവാ എന്നാണ്. അപ്പൊ കേരളത്തിലെ ഒരു എം പിയെ ആക്രമിച്ചതും പോരാ, പിന്നെ അതിന്റെ തെളിവും അദ്ദേഹം തന്നെ കൊണ്ടുവരണം എന്ന രീതിയിലാണ് വടകര റൂറൽ എസ് പി പറഞ്ഞത്. ഇന്ന് ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. അതിനുശേഷം യാതൊരു തരത്തിലുള്ള പ്രതികരണവും പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പൊ പോലീസ് ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അദ്ദേഹമാണെന്ന് മനസ്സിലായി മുഖാമുഖം നിന്ന് അദ്ദേഹത്തിന്റെ മുഖത്തും തലക്കുമൊക്കെ അടി അടിക്കുകയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. ഇപ്പൊ sabarimala സ്വർണപ്പാളി ഈ സർക്കാരിന്റെ ഒത്താശയോടുകൂടി കവർന്നെടുത്ത സംഭവത്തിൽ അത് പ്രതിപക്ഷ നേതാവാണ് അത് ചെയ്തത് എന്ന് പറയാൻ മടി കാണിക്കാത്തൊരു കൂട്ടരാണ് കേരളത്തിലെ communist Marxist party. T P ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് സി പി എം നേതാക്കളെ അടക്കം കോടതി ശിക്ഷിച്ച കേസിൽ ഇന്നും ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കാൻ സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷെ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും സി പി എം നേതാക്കന്മാരുടെയും ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെയും ഒക്കെ പ്രതികരണം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നേരത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ ഒരു മോഡൽ അനുകരിക്കാനാണ് ശ്രീ pinarayi vijayan ഇപ്പോൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത്, പോലീസ് ആക്രമിച്ചത്. ഇല്ല, ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണെന്ന് വിചാരിക്കുന്നില്ല. കാരണം shafi parambil എം പി ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത്? ഇത് കൃത്യമായ നിർദ്ദേശമാണ്. shafi parambil വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം ഇപ്പൊ നമ്മൾ വിചാരിക്കും സി പി എം അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി കൊന്നത്. ഇപ്പൊ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ഇ ഡി നോട്ടീസ് കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായ ഒരു വിഷയമാണ് സ്വർണ്ണപ്പാളി കട്ടെടുത്തത്. അപ്പൊ ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല.
അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതും അവർ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട്, ഇപ്പോൾ സ്വർണ്ണപ്പാളി കട്ടെടുത്തത് ഒരു sabarimala യിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ, ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ, ഒരു കോൺസ്റ്റബിളിന്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ പേര് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല.